ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, നൂറ് താറാവിന് നൂറ് പെൺതാറാവിന് മൂന്ന് ആൺതാറാവ്.
ആ ആ സമയം അത്.
അത് എന്താ സംഭവം എനിക്ക് മനസ്സിലായി. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Ponnani Super Fast ഇന്ന് എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തവനൂരിനടുത്ത് സി ഡി ഫാം എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. പച്ചപ്പിനാൽ നിറഞ്ഞ അതിമനോഹരമായ ഗ്രാമീണ സൗന്ദര്യം തന്നെ എന്ന് പറയാം. അത്രയ്ക്ക് മനോഹരത നിറഞ്ഞ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം, ഇവിടെ ഒരുപാട് താറാവുകൾ ആലപ്പുഴ കുട്ടനാട് ഭാഗങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് താറാവുകൾ എത്തിയിട്ടുണ്ട് എന്നൊരു വാർത്ത നമുക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു താറാവുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ താറാവിനെ വളർത്തുന്ന ആളുകൾക്കൊക്കെ ഒരു ഉപകാരമാവും, അതുപോലെ തന്നെ ഇനി വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ഒരു പ്രയോജനപ്പെട്ട ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇത്. നമ്മൾ ആദ്യം താറാവുകളെക്കുറിച്ചും ആ താറാവിനെ വളർത്തുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രയാസങ്ങളൊക്കെ നമ്മളൊക്കെ ഒന്ന് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു പാടയോര വരമ്പിലാണ് താറാവുകൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കൂടെ കാണാം. അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയാൽ നിറഞ്ഞ അത്രയ്ക്കും സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇനി നമുക്ക് താറാവുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകാം. ഈ ഒരു വഴിയിൽ കൂടെ പോയി ആ കാണുന്ന തെങ്ങുംതോപ്പിൻ്റെ അവിടെ ആയിട്ടാണ് താറാവുകളുള്ളത്. അപ്പോൾ നമുക്ക് അവിടേക്ക് നടന്നു പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ വന്ന പാടന്നെ താറാവിനെല്ലാം തെളിച്ച് അവരുടെ കൂട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമയത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല മഴ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കൂടെ കാണാം. താറാവുകളെല്ലാം കൂട്ടമായിട്ട് അവരുടെ ആ കൂട്ടിലേക്ക് നടന്നു പോകുന്നത് കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു താറാവ് നടക്കുന്ന ഈ ഒരു കായലോരത്ത് തന്നെയാണ് ഇവർ പ്രത്യേകമായിട്ടുള്ള കൂടൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടേക്കുള്ള താറാവുകളെ കൂട്ടത്തോടെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് ദൃശ്യങ്ങൾ കൂടെ കാണാൻ കഴിയും. ആ കാണുന്ന വരമ്പത്ത് കൂടെ എല്ലാം വരി വരിയായി വരുന്ന താറാവുകൾ നേരെ അവരുടെ കൂടിലേക്ക് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ ഒരു താറാവിനെ കൂട്ടിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു സീഡ് ഫാം എന്ന് പറഞ്ഞിട്ടുള്ള തവനൂരുള്ള ഒരു സ്ഥലം. ഇപ്പോൾ താറാവിനെല്ലാം തെളിച്ച് അവർ കൂട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ താറാവിനെ കൂട്ടിലേക്ക് ആക്കുന്നതിനൊക്കെ ഓടൊപ്പം തന്നെ നമ്മളും അതിൻ്റെ പിന്നാലെ നടന്നു പോന്നു. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ അങ്ങോട്ട് താറാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ താറാവുകളെല്ലാം അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് വിട്ടു നിന്നിട്ടാണ് അധികം വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ കൂട്ടിലാക്കിയതിൻ്റെ ശേഷം ഇവിടെ വന്ന് താറാവിൻ്റെ ദൃശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ പകർത്തുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു ചെറിയ നെറ്റെല്ലാം കെട്ടി അതിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് താറാവിനെ വെച്ചിരിക്കുന്നത്. ഇവരൊരു മൂന്ന് ടീമായിട്ടാണ് താറാവുകാർ വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ താറാവ് സെക്ഷനിലും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം താറാവുകളോളം ഉണ്ട്. അങ്ങനെ മൂന്ന് സെക്ഷനിലായിട്ട് ഒരു പത്തയ്യായിരം താറാവുകളുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ ഭാ കാണുന്ന ഭാഗത്തൊക്കെ ഇനി താറാവ് താറാവ് വരാൻ കിടക്കുന്നുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ടീം താമസിക്കുന്ന ഒരു സ്ഥലമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ടാർപ്പായൊക്കെ മറച്ച് ഒരു ടെൻറ്റ് പോലൊക്കെ ആക്കിയിട്ടാണ് അവർ താമസം. ഈ ഈ ഒരു ഷെഡിൻ്റെ ഉള്ളിലാണ് രാത്രി ഇവർ കിടന്നുറങ്ങുന്നതും അതുപോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ചെറിയ ഗ്യാസ് കുറ്റിയും അതുപോലെ ഇവരുടെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിരിക്കുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ഇവിടുന്ന് മറ്റേ സെക്ഷനിലേക്ക് ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടെയുള്ള ആളുകളോടൊക്കെ നമുക്കിതിൻ്റെ വിവരണങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനുണ്ട്. ഇവിടെയൊക്കെ താറാവ് വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ താറാവുകളൊക്കെ വെള്ളത്തിലൊക്കെ ഇറക്കുമ്പോൾ ദൂരെ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ അവരെ പിടിച്ചു കൊണ്ടുവരാനായിട്ടുള്ള വഞ്ചികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആകെ ചളിയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്, ആകെ ചളി പിടിയായിക്കണ്. ചളി കൂടെ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചളി നോക്ക്, ഈ ചളി കൂടെയാണ് ഇപ്പോൾ നമ്മളങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. താറാവിൻ്റെ ആളുകൾ കിടക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് അവിടുത്തെ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം.
ഒക്കെ വീണിരുന്നു. ഈ ഭാഗത്തുള്ളവരൊക്കെ താറാവിനെ വേഗം തന്നെ കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാമത്തെ സെക്ഷനാണിത്. അവിടെ തന്നെ രണ്ട് സെക്ഷനുണ്ട്. ആയിരം ഉള്ളതുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് ഉള്ളതുണ്ട്. ഇനി ഇവിടെയും കൂടി നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, ഈ താറാവുകളൊക്കെ എവിടുന്നാണ് വരുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്നാണല്ലേ? ഇത് എത്ര താറാവുകളുണ്ട് മൊത്തം ഏകദേശം?
ഏകദേശം മൊത്തത്തിൽ അവിടെ കിടക്കുന്ന ഇവിടെ കിടക്കുന്ന കൂടെ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം താറാവുണ്ട്.
അയ്യായിരം താറാവുകളുണ്ടല്ലേ? ഈ താറാവിന് നമ്മൾ ഈ പാടത്തെ തീറ്റ അല്ലാതെ വേറെ ഏതൊക്കെ തീറ്റ കൊടുക്കണേ?
അരി
ഏ അരിയല്ലേ?
അരി കൊടുക്കുന്നു. അരി,
പിന്നെ വേറെ ഗോതമ്പ് കൊടുക്കുമോ?
ഗോതമ്പില്ല. അരി ഗോതമ്പ് കിട്ടാനില്ലല്ലോ.
ഇല്ലല്ലേ, അരിയാണ് കൊടുക്കണല്ലേ? അപ്പോൾ ഈ ഒരു അയ്യായിരം താറാവിനൊക്കെ ഒരു എത്ര ഒരു ഒരു ദിവസം എത്ര ചാക്ക് അരി വേണോ?
അഞ്ച് ക്വിൻ്റൽ അരി വേണം മിനിസം, ക്വിൻ്റൽ മിനിസം വരും.
അഞ്ച് അഞ്ച് അയ്യായിരം കിലോ അല്ലേ?
അയ്യായിരം കിലോ മിനിസം വരും.
അയ്യായിരം താറാവിന് അഞ്ച് കിലോ അല്ലേ? എത്ര?
അഞ്ച് ക്വിൻ്റൽ അയ്യായിരം കിലോ
അഞ്ച് കിൻഡൽ അരി. അയ്യായിരം കിലോ വരും കേട്ടോ.
മിനിസം.
അയ്യായിരം താറാവിന് അയ്യായിരം കിലോ. അപ്പോൾ ഒരു താറാവിന് ഒരു കിലോനാ?
അത് അതിന് കണക്ക് നമുക്ക് ഒരു ഉദ്ദേശം ഒരു കാ കിലോ മുക്കാൽ കിലോ ഒക്കെ അനുസരിച്ച് അതിൻ്റെ അരിവ് അനുസരിച്ചിരിക്കും, ശരീരത്തിൻ്റെ ആരോഗ്യം അനുസരിച്ച്.
ആ, ഇതിപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് താറാവിനെ വളർത്തിയിട്ട് ഇതുപോലൊരു വരുമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലേ ആദ്യം എന്തൊക്കെ ചെയ്യണം നമ്മൾ?
അതിനെ കൊച്ചു കുഞ്ഞിലെ എടുത്തുകൊണ്ട് ഇത് വളർത്തണം. അതിന് തീറ്റ തീറ്റ കൊടുത്ത് വളർത്തി എടുക്കണം.
കൊച്ചു കുഞ്ഞിൽ വളർത്തി കൊടുക്കണമല്ലേ?
അല്ല പിന്നെ വില കൊടുത്ത് മേടിക്കാൻ പോകുമ്പോൾ ഇന്നത്തെ കാലത്ത് മുന്നൂറ് രൂപ മുന്നൂറ്റി പത്ത് രൂപ വില വരും.
മുന്നൂറ്റി പത്ത് രൂപ ഒരു താറാവിന്.
വില ഒരു താറാവിന് വില വരും.
ആ
പിന്നെ ട്രാൻസ്പോർട്ടിങ് വേറെ വരും.
ആ ആ ഇത് നമുക്ക് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കി തരുന്നുണ്ടോ താറാവുകളൊക്കെ?
അതുകൊണ്ട് വരുമാനം ഉണ്ടായിട്ടില്ല ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
ജീവിച്ചു പോകണമല്ലേ?
പിന്നെ
നിങ്ങളെ മെയിനായിട്ടുള്ള വരുമാനം ഈ താറാവിൻ്റെ വരുമാനം തന്നെയാണല്ലേ?
ഇത് തന്നെ, വേറെ ഒന്നുമില്ല.
അത് ശരി. ഇതിപ്പോൾ ഈ പക്ഷിപ്പനിയൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുന്നത്.
ആ അങ്ങനെ വരുമ്പോൾ കൂട്ടത്തോടെ പോകും, കൂട്ടത്തോടെ പോകും.
അപ്പോൾ കൂട്ടത്തോടെ വരും, സർക്കാർ എന്തെങ്കിലുമൊക്കെ ചില്ലറ തരുമല്ലേ?
അപ്പോൾ സർക്കാർ എന്തായാലും ഞങ്ങൾക്ക്
ആ, ഇതിപ്പോൾ നമ്മളെ ഈ ഒരു ദിവസം ഇപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ട കിട്ടും ഏകദേശം?
ഞങ്ങൾക്ക് ഒരു പത്ത് മൂവായിരത്തഞ്ഞൂറ് മുട്ട നാലായിരം മുട്ട താഴെ വരുമായിരുന്നു.
ഒരു ഒരു ദിവസം അല്ലേ?
അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് മഴ പെയ്തിട്ട് ഭയങ്കര ക്ഷീണമായി, മുട്ട പോയി.
ആ ശരി. അങ്ങനെ
അതിന് അതിനും നനവില്ല, രായും പകലും കിടന്ന് നനവില്ല.
ആ അതിപ്പോൾ ഈ അയ്യായിരം താറാവിനെ ഏകദേശം ഇപ്പോൾ മൊത്തം എത്ര പെൺതാറാവ് എത്ര ആൺതാറാവ് ഉണ്ടാവും?
ഇതിനകത്ത് ഈ ഒരു നൂറ്റിക്ക് മൂന്നെണ്ണമാണ് നമുക്ക് കണക്ക് അങ്ങനെ.
ആ കണക്ക് നൂറ് താ പെൺതാറാവിന് മൂന്നാണുങ്ങൾ അല്ലേ?
ആ അങ്ങനെ അത് ഈ മുട്ട കൊത്തിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇടുന്നത്
അങ്ങനെ കണക്കല്ലേ? ആ ശരി. ആ ആ ആ ഇത് ഇവരെ തന്നെ അടട്ട് വിരിപ്പിക്കാതെ
അല്ല, ഇത് ഇൻക്യുബേറ്ററിനകത്ത് വെക്കുക.
ആ ഇൻക്യുബേറ്ററിൽ വെക്കുമല്ലേ? ശരി. ആ ആ ഇത് നമ്മളെ കേരളത്തിലേക്കല്ല തമിഴ്നാട് ആന്ധ്രയ്ക്കൊക്കെ കയറ്റി വിടുന്നുണ്ടോ?
ആ പോവും പോവും, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഇപ്പോൾ നമ്മളിപ്പോൾ പത്ത് മൂവായിരത്തഞ്ഞൂറ് മുട്ട കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എത്ര ദിവസമൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുക?
ഡെയിലി ഉണ്ട്
ഡെയിലി കൊണ്ടുപോകും, ഡെയിലി വണ്ടി വരും അല്ലേ?
വണ്ടിയിൽ.
അത് ശരി. ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ അതിൽ? പ്ര
പിന്നെ ബുദ്ധിമുട്ടുള്ളൂ ഇതിനാ ഇവിടെ വന്ന് ഈ രായും പകലുള്ള മഴയും നനഞ്ഞിട്ട് ഇതേ കിടപ്പ് കിടക്കണം.
ആ ഇങ്ങനെ ഇതുപോലെ ടെൻ്റൊക്കെ അടിച്ചിട്ട് കിടക്കണല്ലേ?
പിന്നെ കുറുക്കനെ കുറുക്ക് പിന്നെ കുറുക്ക് കുറുക്കൻ വരും, ഈ കാട്ടുപൂച്ച വരും, കാട്ടുപന്നിയുടെ ശല്യമുണ്ട്.
പിൻ പിന്നെ ആ ആ ആ
ഇതെല്ലാം ഇതിനകത്തിൽ പെടും. നായ്ക്കളുടെ ശല്യം വരും.
ആ
പിന്നെ ചില ബോധമില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരും ചിലപ്പോൾ ആ സമയം കഴിയുമ്പോൾ വന്നേച്ച് നാലെണ്ണം പിടി, അഞ്ചെണ്ണം പിടി, അല്ല രണ്ട് താറാവിനെ തരീന് ചട്ടമ്പി പീസ്.
ആ ആ അങ്ങനെ അങ്ങനെ തന്നിട്ട് പിന്നെ നമ്മൾ ഉറക്കം ഒഴിച്ചിരിക്കുമ്പോൾ രാത്രിയല്ലേ?
ആ
അപ്പോൾ കുറച്ച് കഷ്ടത ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ആ കഷ്ടപ്പെട്ടാലും നമുക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനമൊക്കെ കിട്ടും അല്ലേ?
ആ അങ്ങനെ ഉള്ളു.
ആ ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓരോ സീസണിലും ഓരോ സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുക താറാവിനെ.
ആന്നാന്നാന്ന്
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ ഇപ്പോഴാണല്ലോ സീസൺ അല്ലേ?
കേരളത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് സീസണുണ്ട്.
സീസൺ ഉണ്ട്. അത് ഓരോ ഏരിയ
അത് ഓരോ കൊയ്ത്തും സ്ഥലവും സൗകര്യവും സന്ദർഭവും അനുസരിച്ച് പോകും വരികയും ചെയ്യും.
ആ അങ്ങനെ പോലെ. ഇപ്പോൾ ഈ പാടത്തേക്ക് ഇവരെ ഇറക്കി മെയിനായിട്ട് അവർക്ക് എന്താണ് ഫുഡ് കിട്ടുന്നത്?
ഫുഡ് കിട്ടുന്ന ഞണ്ട്, ഞവണി ഒക്കെ കിട്ടും.
ആ ഞണ്ട്, ഞവിഞ്ഞി, പിന്നെ ചെറിയ മീൻ കുട്ടികളൊക്കെ അല്ലേ?
മീൻ കുട്ടികൾ അത് കിട്ടും.
ആ അരിയും തീറ്റും കൊടുക്കണം.
പിന്നെ അരിയും തീറ്റയും കൊടുക്കണം.
ചേട്ടാ, ഈ രാത്രി കാലങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ കിടന്നുറങ്ങുക?
ആ
ഈ ഒരു ടെൻ്റ് അടിച്ചിട്ട് ടാർപ്പായതുകൊണ്ട് ഇതിൽ തന്നെയാണ് കിടന്നുറങ്ങണൊക്കെ അല്ലേ?
കിടന്നുറങ്ങുന്നു. ആ
അപ്പോൾ ഈ മൂന്ന് പേര് ഒരു ഇത്ര താറാവിനെ നോക്കാതിരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ രണ്ട് പേര് ഉറങ്ങും, ഒരാൾ ഉറക്കം ഒഴിച്ചിരിക്കല്ലേ?
മൂന്ന് പേരും കിടക്കും. പക്ഷേ അതിൻ്റേതായ ശ്രദ്ധയിലൂടെയാണ് കിടക്കുന്നത്.
ആ ആ കുറുക്കന്മാരോ?
ഈ മറ്റുള്ള ശത്രുക്കൾ ഒരു ശ്രദ്ധ നമുക്ക് വേണമല്ലോ.
ആ
കുറുക്കനുണ്ട്, കാട്ടുപൂച്ചയുണ്ട്, കാട്ടുപന്നിയുടെ ശല്യമുണ്ട്.
ആ ആ
അപ്പോൾ അതെല്ലാം നമ്മൾ തരണം ചെയ്യണം.
ഈ കാട്ടുപൂച്ച കുറുക്കനൊക്കെ പിടിക്കല്ലേ?
അത്രേ ഉള്ളൂ. അത് പിടിക്കും, താറാവിനെ പിടിക്കും പിടിക്കും.
ആ
അതിന് നമ്മൾ പുറത്ത് നെറ്റ് പോലത്തെ വല വേറെ വെച്ചിട്ടുണ്ട്.
ആ ഇവരിപ്പോൾ ഈ കാട്ടുപൂച്ച അതുപോലെ കുറുക്കനൊക്കെ വന്ന് നമുക്കൊരു സൂചന അങ്ങനെ സിഗ്നൽ
അത് താറാവിൻ്റെ ഇതിൽ നമുക്കറിയാൻ പറ്റും. ദൂരെ വരുമ്പോഴേ ഇത് അലമുറയിട്ടിട്ട് ആ ഒച്ച ഉണ്ടാകും.
അറിയാൻ പറ്റില്ലേ? ഒച്ച ഉണ്ടാക്കൽ തുടങ്ങല്ലേ?
അപ്പോൾ നമുക്കറിയാം.
ആ
അപ്പോൾ നമ്മൾ ഉടന്ന് അപ്പോൾ ലൈറ്റ് അടിച്ച് നോക്കി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി നമുക്കൊരു ചാടി എഴുന്നേൽക്കുക.
ആ അപ്പോൾ നമ്മൾ എത്ര ഉറക്കമാണെങ്കിൽ പെട്ടെന്ന് ചാടി എണീക്കല്ലേ? ആ ശരി. എന്തായാലും കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് അല്ലേ?
കഷ്ടപ്പാടേ ഉള്ളൂ, രായി പകലും കഷ്ടപ്പാട്.
ആ. ഈ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യമൊക്കെ കിട്ടാറുണ്ടോ ചേട്ടാ?
ഈ പക്ഷിപ്പനിയൊക്കെ വരുമ്പോൾ ആനുകൂല്യം അത് നഷ്ടപരിഹാരമായിട്ടൊക്കെ നമുക്ക് തരും, അത്രേ ഉള്ളൂ.
അത് മാത്രമുള്ളല്ലേ? പിന്നെ ഈ താറാവ് വളർത്തുന്നതിന് പെൻഷൻ അങ്ങനെയുള്ള അതൊന്നും അങ്ങനെയൊന്നുമില്ലല്ലേ?
ഓ അതൊന്നുമില്ല, അതൊന്നുമില്ല.
കുറച്ച് കഷ്ടതയൊക്കെ തന്നെയാണ് കേട്ടോ ചേട്ടാ അല്ലേ?
കഷ്ട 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 ആ
നിങ്ങളെ പറഞ്ഞു കേട്ടപ്പോൾ കുറച്ച് വിഷമം തോന്നി. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പൈസ ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് താറാവുകളെ വളർത്തിയിട്ടൊന്നും കാര്യമില്ല അല്ലേ?
ഓ അത് നടക്കത്തില്ല, നടക്കത്തില്ല.
അത് ശരിയാ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ദിവസം താറാവിൻ്റെ മുട്ട ഇപ്പോൾ ഒരു എത്ര എണ്ണം കിട്ടുന്നവർ പത്ത് മൂവ പത്ത് മൂവായിരം മുട്ട കിട്ടുന്ന പറയണത് ഉണ്ട്.
പത്ത് മൂവായിരം മുട്ടൊക്കെ
പക്ഷെ അതിനനുസരിച്ച് ഇവർക്ക് ചിലവുണ്ടെന്നാണ് പറയണത്. ഒരു അരിയുടെ വില ഭയങ്കരമാണല്ലേ.
അരിയുടെ വില ഭയങ്കരം.
നമ്മളിപ്പോൾ ഓരോ ഈ അരിയുടെ വില കുറയ്ക്കാൻ കൂടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലുള്ള പാടങ്ങളിലൊക്കെ വരുന്നത്, ഈ ഞവഞ്ഞി ഞണ്ടിനൊക്കെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ.
അടക്കം ഞാൻ കഴിക്കാൻ ആ കഴിക്കാതെ തന്നെ
ഇവിടെ തീറ്റ കുറവാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി തന്നെ വാങ്ങിക്കൊടുക്കണം അല്ലേ?
ആ കൊടുക്കണം കൊടുക്കണം. ആ
ശരി. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ തീറ്റ ഇങ്ങനെ കുറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത കേന്ദ്രത്തിലേക്ക് പോവും.
അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥലം. ഇനിയിപ്പോൾ പാലക്കാടൊക്കെ പോകാം.
ആ, ഇനി പാലക്കാട്.
കൊയ്ത്താ നെല്ല് അറുപ്പാകുമല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകും.
ആ ആ ഈ ഇവർക്കുള്ള തീറ്റ പാടങ്ങളിൽ ഏത് ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്?
ഇനിയിപ്പം പാലക്കാട് ഏരിയ പോകണം, കൊയ്ത്തിൻ്റെ സമയം.
പാലക്കാട് ഏരിയ. ആ ആ
അല്ല പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ പോകണം. കൃഷി ചെയ്യാൻ വേണ്ടി പാടം പറ്റിക്കുന്നത് തീറ്റയുണ്ട്, കൊയ്ത്തുണ്ട് അവിടെ.
ആ ഈ താറാവുകൾ തന്നെ പല വിഭാഗം ഉണ്ടാ?
ഉണ്ട്
ഈ പറയണ കേട്ടിട്ടുണ്ട് ഈ കുട്ടനാടൻ താറാവ്, അതുപോലെ ആ
ഉണ്ട് ഉണ്ട്. ഇത് കുട്ടനാടൻ താറാവ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വേറെ ഇനം താറാവ്.
ആ അതിൻ്റെ രണ്ടിനും പ്രത്യേകത എന്താ?
പ്രത്യേകിച്ച് അതിന് അത് ചെറുപ്പമാണ്, ചെറുപ്പം.
ചെറുപ്പമാണല്ലേ ചേട്ടാ? ഈ താറാവുകളൊക്കെ മുട്ടടാൻ ഏകദേശം ഏത് പ്രായം മുതലാണ് തുടങ്ങുക?
അഞ്ച് മാസമാകുമ്പോൾ മുട്ട, അഞ്ച് മാസമാകുമ്പോൾ ഒന്നും രണ്ടും ഒക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങും.
അഞ്ച് മാസമാകുമ്പോൾ ആ
പക്ഷെ ഒരു ആറ് ആറ് മാസം പൂർത്തിയാകുമ്പോഴേ ഇത് പൂർത്തിയായി മുട്ടയാകത്തുള്ളൂ.
മുട്ട ആവുള്ളൂ അല്ലേ?
ആ
ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ നൂറ് താറാവിന് നൂറ് പെൺതാറാവിന് മൂന്ന് ആൺതാറാവ്.
ആ ആ സംഭവം അത് ഇപ്പം ഇതിനെ മുട്ട എടുത്ത് വിരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റിക്ക് മൂന്ന് പൂവൻ വെച്ച് കൂട്ടത്തിലിടുന്നു.
അത് എന്താ സംഭവം എനിക്ക് മനസ്സിലായി. ആ, അങ്ങനെയാണല്ലേ.
എണ്ണത്തിൽ കൂടുതലിട്ടാൽ ഇത് ശല്യമേടാ, മറ്റുള്ളതിനെ എപ്പോഴും ഇത് അതിന് ഇത് ആ അതുകൊണ്ട് കുറച്ച് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ ആ അവർ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ, കൂടുതൽ ആൺതാറാവിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് ശരി, അതാണ് അതിൻ്റെ ഇതല്ലേ.
ആ
ഓക്കെ, ഞാനിങ്ങനെ ആലോചിച്ചേ, ഈ നൂറ് പെൺതാറാവിന് മൂന്ന് ആൺതാറാവ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായി, അവർ ഇങ്ങനെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, അത് കാരണം.
ആ മേട് ആ ആ
പിന്നെ ഇവരുടെ ഈ നൂറ് താറാവ് ഇടുന്ന മുട്ടയാണ് വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട്
അതിനായി മൂന്ന് ഇതിനിടുന്നത് ആൺതാറാവിന്.
ആ ആൺതാറാവിന് ഇടണമല്ലേ. ഓക്കെ. അവർ ഈ താറാവുകളൊക്കെ മുട്ട ഇടുക പറഞ്ഞാൽ ഇപ്പോൾ അഞ്ചര മാസം തുടങ്ങി കഴിഞ്ഞാൽ മുട്ടയിടുന്ന ചേട്ടൻ പറഞ്ഞല്ലോ.
ആ തുടങ്ങി ആ മുട്ടയിടും.
അപ്പോൾ അഞ്ചര മാസത്തിന് ശേഷം ഇവർ മുട്ടയിടൽ തുടങ്ങി കഴിഞ്ഞാൽ നല്ല തീറ്റ ഉണ്ടെങ്കിൽ ഡെയിലി ഇങ്ങനെ
നല്ല തീറ്റയുണ്ട്, നല്ല സന്ദർഭം. അതിന് അതിൻ്റെ കാര്യം സുരക്ഷിതമാണെങ്കിൽ എങ്ങനെയായാലും ഒരു രണ്ട് മാസത്തിനടുത്ത് മുട്ട നിന്ന് നിർത്താറ്.
മുട്ട ഇങ്ങനെ നിർത്താതെ ഇടും അല്ലേ?
അഥവാ ഒന്ന് നിർത്തിയാലും അത് പെട്ടെന്ന് അതുപോലെ തന്നെ വീണ്ടും ആയിക്കോളും.
ആയിക്കോളൂ. ആ
ഇല്ലെങ്കിൽ കൊട്ടകടലില്ല.
ആ ശരി. അപ്പോൾ ഏട്ടൻ കുറേ അറിവുകളൊക്കെ നമുക്ക് പറഞ്ഞെന്ന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നാൽ പോവാണ് കേട്ടാ.
Okay okay.
Okay, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ലൊരു ചേട്ടനായിരുന്നു, നല്ലൊരു സ്മൈലോട് കൂടി തന്നെയായിരുന്നു നമ്മളോട് ആദ്യം മുതലേ അവസാനം വരെയും സംസാരിച്ചിരുന്നത്. അപ്പോൾ ചേട്ടൻ ഒരുപാട് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ആലോചിക്കാം താറാവിനെ വളർത്തണോ വേണ്ടയോ എന്ന്. അപ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചേട്ടൻ പറയുകയുണ്ടായി, ഒരു ദിവസം അയ്യായിരം താറാവുള്ളതിൽ മൂവായിരത്തോളം മുടുക ഇടുന്ന താറാവുകളുണ്ട്. ഡെയിലി മൂവായിരം മുട്ട ഞങ്ങൾക്ക് കിട്ടുമെന്ന് ചേട്ടൻ പറയുകയുണ്ടായി. ഈ ഒരു മുട്ട പത്ത് രൂപയായിട്ടാണ് ഇവർ പുറത്തേക്ക് കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ മൂവായിരം താറാവ് മുട്ട പുറത്തേക്ക് കൊടുക്കുമ്പോൾ മുപ്പതിനായിരം രൂപയാണ് ഒരു ദിവസത്തെ വരുമാനം. അങ്ങനെ ഒരു ദിവസത്തെ മുപ്പതിനായിരം വരുമാനമുണ്ടെങ്കിൽ ഒരു മാസം എത്ര വരുമാനമുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അയ്യായിരം താറാവിന് ഒരു ദിവസം അയ്യായിരം കിലോ അരി കൂടി വേണമെന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിക്കണം. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം താറാവിനെ വളർത്തണോ വളർത്തണ്ടേ എന്ന്. പിന്നെ ഇവർ ഈ പാടത്തും പറമ്പിലൊക്കെ താറാവുമായി വരുന്നത് ഈ അരിയുടെ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരി കൊടുക്കുന്ന ലാഭം ഈ പാടത്ത് കാണുന്ന ഞൗഞ്ഞി മീനുകൾ, ചെറിയ മീനുകൾ, അതുപോലെ ഞണ്ടിൻ്റെ കുട്ടികൾ, ഇതൊക്കെ തീറ്റയായിട്ട് ഈ താറാവുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അരി കൊടുക്കുന്ന ലാഭം മുതലാക്കാൻ കഴിയും.